നാൽപ്പത്തിയാറാം സങ്കീർത്തനം ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു കഷ്ടങ്ങൾ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലിങ്ങി സമുദ്രമ്യ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിന്റെ കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല ഒരു നദിയുണ്ട് അതിന്റെ തോടുകൾ ദൈവനഗരത്തെ അത്യുന്നതിന്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു ദൈവം അതിന്റെ മധ്യമുണ്ട് അതേ കുലുങ്ങിപ്പോകുകയില്ല ദൈവം അധികാലത്ത് തന്നെ അതിനെ സഹായിക്കും ജാതികൾ ക്രുദ്ധിച്ച് രാജ്യങ്ങൾ കുലുങ്ങി അവൻ തന്റെ ശബ്ദം കേൾപ്പിച്ച് ഭൂമി ഒഴുകിപ്പോയി സൈന്യങ്ങളിലേഖോവാൻ നമ്മോടുകൂടെയുണ്ട് യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു വരുവിൻ ഏകോഡ പ്രവൃത്തികളെ നോക്കുവാൻ അവൻ ഭൂമിയിലെത്ര ശൂന്യത വരുത്തിയിരിക്കുന്നു അവൻ ഭൂമിയുടെ അറ്റം വരെയും യുദ്ധങ്ങളെ നൃത്തം ചെയ്യുന്നു അവൻ മില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീരിട്ട് ചുട്ടുകളയുന്നു മിണ്ടാതിരുന്നു ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളി ഞാൻ ജാതികളിടയിൽ ഉന്നതനാകും ഞാൻ ഭൂമിയിൽ ഉന്നതനാകും സൈന്യങ്ങളെ ഹോബ നമ്മോടുകൂടെയുണ്ട് യാക്കോവിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു